പത്മശ്രീ ഹരിഹരന്റെ ഗസൽ യാത്രയുടെ അൻപതാം വാർഷികാഘോഷം ഖത്തറിലും നടക്കും. ബെമിസാൽ സംഗീത നിശയുടെ പ്രചാരണത്തിനായി ജസ്ബാത്ത് എ ബെമിസാൽ എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചു.
ഞാനറിഞ്ഞിരുന്നില്ല, എന്റെ ഉള്ളിൽ ചിരിനേത്തു പടരും വരെ.
ഒക്ടോബർ പതിനൊന്ന് വെള്ളിയാഴ്ചയാണ് ബേമിസാൽ അരങ്ങേറുന്നത്. ഖത്തർ നാഷണൽ കൺവെൻഷൻ സെന്ററാണ് വേദി. ബേമിസാലിന്റെ പ്രചാരണത്തിനായി ദോഹയിൽ സംഗീത നിശ സംഘടിപ്പിച്ചു. സംഗീത സംവിധായകനും ഹരിഹരനുമായി ഏറെ അടുപ്പമുള്ള ഗായകനുമായ വീത് രാഗ്, മുഹമ്മദ് നിയാസ്, നഫ്ല സാജിദ് എന്നിവരോടൊപ്പം ദോഹയിൽ നിന്നുള്ള ഗായകരും ആസ്വാദകർക്ക് മുന്നിലെത്തി.
പത്മശ്രീ ഹരിഹരന്റെ ഗസൽ യാത്രയുടെ അമ്പതാം വാർഷികം അടയാളപ്പെടുത്തുന്ന ഒരു പരിപാടിയാണ് ബേമിസാൽ. ഇത് കോഴിക്കോട് കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു ഇതിന്റെ ആദ്യ ഷോ നടന്നത്. അത് ഇന്ത്യയിൽ തന്നെ പതിനാറ് സെൻറ്ററുകളിലായിട്ട് നടക്കാൻ പോകുന്നു. അതുപോലെ gulf നാടുകളിലും യൂറോപ്യൻ, അമേരിക്കൻ നാടുകളിലൊക്കെ ഈ പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇത് ആ, തികച്ചും ഹരിഹരനെ ആ, ആരാധിക്കുന്ന എല്ലാ സംഗീതപ്രേമികൾക്കും ഉള്ള ഒരു സംഗീത വിരുന്ന് തന്നെയായിരിക്കും. നമ്മൾ ഇവിടെ സംഘടിപ്പിക്കുന്നത് ഒക്ടോബർ പതിനൊന്നിന് ക്യു എൻ സി സിയിലാണ്.
റഹീബ് മീഡിയയുമായി സഹകരിച്ച ദോഹ ദർബാറാണ് ഖത്തറിൽ പരിപാടിയുടെ സംഘാടകർ. ബേമിസാലിന്റെ സ്പോൺസർമാരുടെ പ്രഖ്യാപനവും വേദിയിൽ നടന്നു.
ഇന്ന് നമുക്ക് പ്രധാനമായിട്ടും ഒരു ഒരു സന്തോഷ വാർത്ത ഉണ്ടായിരുന്നത് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇതിന്റെ ടൈറ്റിൽ സ്പോൺസറായി മുന്നോട്ട് വന്നു. അതിന്റെ ഒരു പ്രഖ്യാപനം കൂടിയായിരുന്നു ഇന്ന്. അതോടൊപ്പം ആ, ബേമിസാൽ ഖത്തറിന്റെ ടിക്കറ്റ് വിൽപ്പന, ആ, ഒഫീ ആ, ഫിസിക്കൽ ടിക്കറ്റ് ടിക്കറ്റുകളുടെ വിൽപ്പന ഇന്നിവിടെ ആരംഭിച്ചു. ഈ രണ്ട് സംഗതികളായിരുന്നു ഇന്ന് ഇന്നിവിടെ പ്രധാനമായിട്ടും നടന്നത്. പിന്നെ നമ്മുടെ ബേമിസാലിന്റെ ഒരു പ്രചരണം വളരെ വിപുലമായ രീതിയിൽ നടത്തുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു മുന്നൊരുക്കം എന്ന രീതിയിൽ ഈ ഇന്നത്തെ പരിപാടിയെ കാണാം.
പരിപാടിയുടെ ആദ്യ ടിക്കറ്റ് വിൽപ്പന കെ മുഹമ്മദ് ഈസ നിർവഹിച്ചു. ടിക്കറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലും ലഭ്യമാണ്. Media One, Doha.